ഇപ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറയാം, നിങ്ങളാരും പറഞ്ഞിട്ടില്ലെങ്കിലും. ഇന്നലെ എൻ്റെ പത്രമടക്കം എല്ലാ പത്രങ്ങളും ഒരു പരസ്യം വന്നു. അത് പരസ്യമാണ്, അതിലെഴുതിയിട്ട്, പക്ഷേ ജനങ്ങൾ തെറ്റിദ്ധരിച്ചത് വാർത്തയായിട്ടാണ്. അതിൽ ഞാൻ ജനങ്ങളുടെ പ്രതികരണത്തിൽ ഞാൻ സന്തോഷവാനാണ്. കാരണം ഇതുപോലെ ഇത് ഫേക്ക് ന്യൂസ് അല്ല, ഞങ്ങളുണ്ടാക്കിയതല്ല, ഇത് പരസ്യ പരസ്യമാണ്. പക്ഷെ അല്ലാതെ ഓരോ ദിവസവും നിർമ്മിക്കപ്പെടുന്ന ഈ ഫേക്ക് ന്യൂസിനെ കുറിച്ച് ആരും പ്രതികരിക്കുന്നില്ല. പക്ഷേ അതൊരു പത്രത്തിൽ വന്നപ്പോൾ പ്രതികരിക്കാൻ കാരണം അതിലുള്ള വിശ്വാസ്യതയാണ്. ആ വിശ്വാസ്യത നിലനിർത്തുക എന്നുള്ളത് ഞങ്ങളുടെ കടമയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ അതിനൊരു തിരുത്തു കൊടുത്ത് ഖേദം പ്രകടിപ്പിച്ചത്. അത് ഞങ്ങളതല്ല ആ വാർത്ത, പക്ഷേ വായിക്കുന്നവർ തെറ്റിദ്ധരിച്ചു. അതിനെ ഫേക്ക് ന്യൂസ് എന്ന് പറഞ്ഞു, ഫേക്ക് ന്യൂസ് അല്ല. പക്ഷേ ഈ ഫേക്ക് ന്യൂസ് പലതിലും വരുമ്പോഴും ജനങ്ങൾ റിയാക്ട് ചെയ്ത് അവർ പ്രതീക്ഷിക്കുന്നത് ഈ ഇത്തരം മാധ്യമങ്ങൾ, പക്ഷേ ക്യൂറേറ്റഡ് മാധ്യമങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. അതിൻ്റെ അർത്ഥം ഈ സമൂഹം ഇന്നും വാർത്തയിൽ വിശ്വസിക്കുന്നു, മാധ്യമങ്ങളിൽ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. അത് ഞങ്ങൾക്കുള്ള തിരിച്ചറിവാണ്, അറിയാത്തതുകൊണ്ടല്ല. പക്ഷേ ഒരു പരസ്യമെന്ന ലാഘവത്തോടുകൂടെ കണ്ടത് ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് ഗൗരവത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ കണ്ടത്. ഒരു സംശയമുണ്ട്, അത് സെൽഫ് ക്രിട്ടിക്കലായിട്ട് തന്നെ ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞു, അതിൽ ജനങ്ങൾ റിയാക്ട് ചെയ്തതിൽ ഞാൻ സന്തോഷവാനാണ്. കാരണം ഒരു പരസ്യത്തിന് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നാളെ വാർത്തകൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നുള്ളവരുടെ ഒരു ചൂണ്ടുപലക കൂടിയാണത്. അപ്പം ഉത്തരവാദിത്തമുള്ള മാധ്യമങ്ങൾ സ്വാഭാവികമായിട്ടും അവർ ഉത്തരവാദിത്തം നിറവേറ്റും. തെറ്റുകൾ പറ്റും. ആ തെറ്റുകൾ പറ്റിക്കഴിഞ്ഞാൽ അത് പരിശോധിക്കാനും അത് തിരുത്താനുമുള്ള ഒരു മെക്കാനിസമുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങൾ എന്താ ഉള്ളത്? ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞ കേട്ടില്ലേ? അറിയാം, വളരെ പെട്ടെന്ന് തിരിച്ചറിയാവുന്ന ഫേക്ക് ന്യൂസ് പോലും ഇവർ ബ്ലോക്ക്, മെറ്റയും മറ്റൊരും ബ്ലോക്ക് ചെയ്യുന്നില്ല. ഞാൻ അധികം സംസാരിക്കും. ഇപ്പോൾ ഡിജിറ്റൽ മേഖല പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കൺസംഷൻ ഡിജിറ്റലിലേക്കാണ് കൂടുതൽ പോകുന്നത്, കൂടുതൽ വീഡിയോ ആണ് കണ്ടൻറ്റ്. പക്ഷേ ഇന്ത്യയിലെ ഡിജിറ്റൽ മേഖലകൾ എടുത്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് മാധ്യമ മേഖലയിൽ, ഇന്ത്യയിൽ മൊത്തം ജനറേറ്റ് ചെയ്യുന്ന ബിസിനസ്സിൻ്റെ എൺപത് ശതമാനം രണ്ട് സ്ഥാപനങ്ങൾക്കാണ്, ഗൂഗിളിനും ഫേസ്ബുക്കിനും. വളരെ തുച്ഛമായ വരുമാനമാണ് പബ്ലിഷിംഗ് ഇൻഡസ്ട്രിക്ക് അതിൽ കിട്ടുന്നത്. അവിടെയും അവിടെ മോണോപ്പൊളി. ഇന്ന് ലോകത്ത് ഏറ്റവും വലിയ മീഡിയ കമ്പനി ഏതാ? ടെക്നോളജി കമ്പനി ഏതാ? എല്ലാം ഗൂഗിളാണ്. അപ്പം ഇതിൻ്റെ ഒരു ലാൻഡ്സ്കേപ്പ് പൂർണ്ണമായി മാറി.
ഇന്ത്യയിൽ മീഡിയ മോണോപ്പൊളി വരികയാണ്. മീഡിയ മോണോപ്പൊളി എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിന് ഇത്രയധികം ദോഷകരമായ വേറൊരു സംഗതിയില്ല. അത് ഇന്ത്യയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ എതിർക്കണം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ നല്ല ഭാഷയിൽ സൗഹൃദം എന്നോട് പങ്കിടുന്നത് നിങ്ങളുടെ സഖാക്കളുടെ സൈബർ ഹാൻഡിലുകളാണ്. അപ്പോൾ പലപ്പോഴും അവർ പറയുക, ഇടതുപക്ഷ മുന്നണിയുടെ ഘടകകക്ഷി നേതാവിൻ്റെ പത്രം, അത് രണ്ടും രണ്ടാ. ഞാനിന്ന് ഇവരോട് പറയായിരുന്നു, ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞതാ, അങ്ങനെ നിരവധി ഉദാഹരണം എനിക്ക് പറയാൻ സാധിക്കും, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എൺപത്തേഴിൽ എൻ്റെ പിതാവ് കൽപ്പറ്റയിൽ മത്സരിക്കുക ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട്. അന്ന് പത്രം മാത്രമേ ഉള്ളൂ, അന്ന് റേഡിയോ ടെലിവിഷൻ ഒന്നുമില്ല. അന്ന് ജില്ലാതല അവലോകനങ്ങളാണ് മാതൃഭൂമിയുടെ. വയനാട് ജില്ലയെ കുറിച്ചുള്ള അവലോകനം വി രാജഗോപാൽ എഴുതിയത്, അത് ടോപ്പിൽ എട്ട് കോളം ഹെഡിങ്ങാണ്, വയനാട് യു ഡി എഫ് തൂത്തുവാരും. അതിൻ്റെ അർത്ഥം എന്താ? എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ മാതൃഭൂമിൻ്റെ എം ഡി തോക്കുന്നതാണ്. അതാണ് മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. പലപ്പോഴും എന്നെ ചില ആൾക്കാർ വിളിക്കുമ്പോൾ ഞാൻ നിരവധി ഉദാഹരണം പറഞ്ഞു കൊടുക്കാറുണ്ട്. ഒരുപക്ഷെ ടെലിവിഷൻ ചാനൽ കാണുമ്പോൾ, ഒരിക്കലും ഞാനും അച്ഛനും രാവിലെ ഇരുന്ന് ചാനൽ കാണുമ്പം ഒരു പ്രധാനപ്പെട്ട ആളെന്നെ വിളിച്ചു ചെറിയ കാര്യം പറയാനുണ്ട്. അപ്പം അത് എന്താണെന്ന് നോക്കാൻ വേണ്ടി ഞാൻ ചാനലിൽ പോയപ്പം കാണുന്നത്, അന്ന് ഞങ്ങൾ ഇടതുപക്ഷത്തല്ല, യു ഡി എഫിൻ്റെ കൂടെയാണ്. അപ്പോൾ ബ്രേക്കിംഗ് ന്യൂസ് ഞങ്ങൾ എൽ ഡി എഫിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാറിലോ പതിനേഴിലോ മറ്റാ. അപ്പോൾ അച്ഛൻ ചോദിച്ചു, നീ തന്നെയാണോ നടത്തുന്നതെന്ന്? ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണല്ലോ, ഇതൊക്കെ അല്ലേ സംവിധാനം. അപ്പോൾ ഒരു മാധ്യമം എന്ന് പറയുന്നത് നമ്മളുടെ രാഷ്ട്രീയം അവിടെ നടപ്പിലാക്കാനുള്ളതല്ല. എനിക്ക് എൻ്റേതായുള്ള വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, എൻ്റേതായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്, മാധ്യമത്തിൽ പ്രവർത്തി നികേഷിനുമുണ്ട്, അതേ മാധ്യമ പ്രവർത്തനം നടത്തുമ്പോഴും ഉണ്ട്. എൻ്റെ മാധ്യമ സ്ഥാപനത്തിൽ വിവിധ രാഷ്ട്രീയ സംവിധാനത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്, ആക്റ്റീവായിട്ടുള്ള ആൾക്കാരുണ്ട്. നിങ്ങളെല്ലാം എല്ലാ പാർട്ടിയിൽപ്പെട്ട ആൾക്കാരുണ്ട്. കൂടുതൽ ഏതാണെന്ന് ചോദിച്ചാൽ കൂടുതൽ ഇടതുപക്ഷമാണ് അതിൽ പ്രവർത്തിക്കുന്നവർ. അപ്പം ഞങ്ങൾ പറയുക, നമ്മളുടെ രാഷ്ട്രീയം നമ്മളുടെ കാഴ്ചപ്പാടിൻ്റെ റിഫ്ലക്ഷൻ ആവരുത് മാധ്യമങ്ങൾ വരുന്നത്. അത് ജനങ്ങളുടെ പ്രശ്നങ്ങളുടെ റിഫ്ലക്ഷൻ ആയിരിക്കണം. അതിൽ ജഡ്ജ്മെൻറ്റിൽ തെറ്റുപറ്റാം. പക്ഷേ ഒരു മാധ്യമ സ്ഥാപനം നടത്തുന്ന ആൾക്ക് ഓരോ വാർത്തയും നോക്കി, ടെലിവിഷനിൽ വരുന്ന ഓരോ വാർത്തയും നോക്കി, അങ്ങനെ വാർത്ത നോക്കാൻ കഴിഞ്ഞ് ഇന്നത്തെ പത്രം രണ്ടാഴ്ച കഴിഞ്ഞ് അടയ്ക്കാൻ പറ്റും. അതിന്നത്തെ ലോകത്ത് എങ്ങനെയാണ് സാധിക്കുക? അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾ ഒരു നിങ്ങൾ പറയുന്ന കോർപ്പറേറ്റ് വൽക്കരണോട് നടക്കുമ്പോൾ നിങ്ങൾക്ക് പറയാൻ പേരുകളുണ്ടാവില്ല. ഇന്ന് നിങ്ങൾക്ക് വിമർശിക്കാൻ ശ്രേയാംസ് കുമാറുണ്ട്, ഒരു പേര് നിങ്ങൾക്ക് പറയാം, ചൂണ്ടിക്കാട്ടാം.
ഞാനീ പറഞ്ഞ മൂന്നാല് കൊല്ലം കഴിഞ്ഞാൽ അങ്ങനെ ഒരാളും ഉണ്ടാവില്ല. കേരളത്തിൽ കുറച്ച് വ്യത്യസ്തമായിരിക്കും, ഇന്ത്യയിലെ കാര്യം ഞാൻ പറയുന്നത്. ഇന്ന് ഇവിടെ പറഞ്ഞു മാധ്യമങ്ങളുടെ സ്വാധീനം ജനങ്ങൾ ചെലുത്തുന്നത്. ഓരോ ആഴ്ചയിലും ഇൻഡാസ് വന്നുകൊണ്ടിരിക്കും എം ഐ ബി എന്ന്. ഇപ്പം എൻ്റെ പ്രസംഗം ആരും റെക്കോർഡ് ചെയ്യുന്നുണ്ടാവും, ഇത് എത്തേണ്ട അടുത്തെത്തും. എനിക്ക് രണ്ടാഴ്ച കഴിഞ്ഞാൽ നോട്ടീസും വരും. പക്ഷെ അതിനൊന്നും പേടിച്ച് ജീവിക്കാത്തതുകൊണ്ട് അതിനൊന്നും യാതൊരു കൂസലും നമുക്കില്ല എന്നുള്ളതാണ്. കാരണം എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കണ്ടത് ജയിലിൽ കിടക്കുന്ന അച്ഛനെയാണ്. വീടും കുടിയുമൊന്നുമില്ലാതെ എല്ലാം ജപ്തി ചെയ്ത ഏഴ് വയസ്സുകാരനായ എൻ്റെ ഓർമ്മകളിൽ ഇന്നും അടിയന്തരാവസ്ഥ ഉണ്ട്. അപ്പം ഞങ്ങളൊക്കെ അങ്ങനെ വെള്ളിയിൽ വായിൽ വെള്ളിക്കരൻ്റെ ജനിച്ചവരും നല്ല കഷ്ടപ്പെട്ട് തന്നെയാണ്. ചെറുപ്പകാലത്ത് കാണുന്ന വീട്ടിൽ പോലീസുകാർ വരുന്നതാണ്. അങ്ങനെ ഞങ്ങളെ അമ്മേൻ്റെ നാട്ടിൽ ബൽഗാമിൽ കൊണ്ടാക്കി കുറേ കാലം. അപ്പം അങ്ങനെ ആരെ മുമ്പിലും മുട്ടുമടക്കുന്ന കൂട്ടറൊന്നെല്ലാം എന്ന് പറയാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്തെല്ലാം നിയമങ്ങളെ കൊണ്ടിപ്പം ഫാക്ട് ചെക്കിങ് അത് ഗവൺമെൻറ് സംവിധാനത്തിൽ കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചപ്പം അതിനെ എതിരെ കേസിന് പോയ ആൾക്കാരാണ് ഞങ്ങൾ. I T amendment act, three tier mechanism. ഒന്ന്, ഒരു മാധ്യമ സ്ഥാപനത്തിൽ അതിൽ തന്നെ പരാതി പറയാൻ ഒരാൾ വേണം. അത് കഴിഞ്ഞ് തൃപ്തിയല്ലെങ്കിൽ സെൽഫ് റെഗുലേറ്ററി മെക്കാനിസം വേണം. അതായത് ആ സംഘടനയ്ക്കൊരു റെഗുലേറ്ററി മെക്കാനിസം വേണം. അതിലും തൃപ്തിയല്ലെങ്കിൽ നേരെ പോവുക ജോയിൻറ്റ് സെക്രട്ടറി എം ഐ ബിക്കാണ്. അപ്പം അവർ നിശ്ചയിക്കും ഈ മാധ്യമ സ്ഥാപനത്തിൽ വന്ന വാർത്ത അംഗീകരിക്കണോ വേണ്ടിയോ ഇത് തൽക്കാലത്തേക്ക് പൂട്ടിക്കണോ തീരുമാനിക്കുന്നത് joint secretary to I N B ministry. അതാണ് പുതിയ നിയമം. അതിനെതിരെ ഞങ്ങൾ സുപ്രീം കോടതിയിൽ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം മാധ്യമങ്ങളുടെ മേലെ വരുന്ന നിയന്ത്രണങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും അപ്പുറത്തേക്കാണ്. അതിന് വഴങ്ങാത്തവരെ എങ്ങനെ അവരെ ഇതിലേക്ക് കൊണ്ടുവരാമെന്നുള്ള ശ്രമം കൂടി നടക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് കൂടുതൽ പോകുന്നില്ല, ഞാൻ അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മൾ കാണേണ്ടത് ഈ ലാർജർ പിക്ചർ നമ്മൾ കാണണം. നമ്മൾ പെട്ടെന്ന് എതിർക്കാൻ പറ്റുന്ന എതിർക്കുമ്പോൾ അപ്പുറത്ത് ശക്തി പ്രാപിക്കുന്ന വലിയ ആൾക്കാരുണ്ട്, എതിർക്കപ്പെടാതെ പോകുന്നവർ. അവരെ എതിർക്കാൻ സാധിക്കണം. ആ മീഡിയ മോണോപ്പൊളി ഇല്ലാതെയാക്കാൻ സാധിക്കണം. മാധ്യമങ്ങളുടെ ബഹുസ്വരം നിലനിർത്താൻ വേണ്ടി ജനാധിപത്യത്തിൽ അതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകണം. അവിടെയാണ് യഥാർത്ഥ ഫൈറ്റ് കിടക്കുന്നത്. ഞങ്ങളൊന്നും കുത്തക മാധ്യമങ്ങളല്ല, കുത്തക മാധ്യമങ്ങൾ വേറെയാണ്. അതിൻ്റെ ഡെഫിനിഷൻ മാറ്റണം നിങ്ങളിനി. ആ കാലഘട്ടം കഴിഞ്ഞു.
അപ്പം അങ്ങനെയുള്ള ഒരു ഒരു പ്രതലത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇപ്പം ഏത് പത്രം വാങ്ങണം, ഏത് ചാനൽ കാണണം, ഏത് ഡിജിറ്റൽ മീഡിയ, അവനവൻ്റെ അവകാശങ്ങളാണ്. അതുവരെ തടയപ്പെടുന്നില്ല ഇവിടെ. ആ അവകാശത്തിന് പോലെ ഇവിടെ പല സ്ഥലങ്ങളിലും പ്രശ്നങ്ങളില്ലേ? ഇഷ്ടപ്പെടുന്ന വാങ്ങാൻ സാധിക്കുന്നുണ്ടോ? അപ്പം ഇതിനെ കാണുമ്പോൾ നമുക്ക് ഒരു വശത്ത് നിന്ന് വിമർശിക്കുമ്പോൾ അതിൻ്റെ മറുവശവും കൂടി കാണാൻ ശ്രമിക്കണം. അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം. നമ്മൾ വിമർശിക്കുമ്പോൾ അതിൻ്റെ മറുവശവും കൂടി കാണണം. അപ്പം മാധ്യമങ്ങളുടെ ചുമതല എന്ന് പറയുന്നത് വാർത്തയിൽ എന്താണോ ശരി എന്ന് തോന്നുന്നു കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞാൽ ചിലപ്പം ജഡ്ജ്മെൻ്റ് എറർ പറ്റാം, പക്ഷെ അത് കരുതിക്കൂട്ടിയാകുമ്പോഴാണ് അപകടമാവുന്നത്. അതൊരു മാധ്യമ സ്ഥാപനത്തിൻ്റെ പോളിസിയായി മാറുമ്പോൾ ഇന്നൊരു രാഷ്ട്രീയ സംവിധാനത്തെ എതിർക്കണം, ഇന്നൊരു ഐഡിയോളജീനെ എതിർക്കണം എന്ന രീതിയിൽ വരുമ്പോൾ അതിൽ ബയസ് വന്നു കഴിഞ്ഞാൽ അത് തെറ്റാണ്. ഇപ്പം ഈ ഫേക്ക് ന്യൂസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇപ്പം പലരും വിചാരിച്ചിട്ടുള്ളത് ഈ ഈ ചില സന്ദർഭങ്ങളിങ്ങനെ പല വാർത്തകൾ ഇറങ്ങും. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ മാതൃഭൂമിയുടെ ഉടമസ്ഥൻ ജമാഅത്തെ ഇസ്ലാമിയാണ്, ഞാനല്ല. ഞാനിതിനെ വിറ്റിട്ടില്ല, പിന്നെ എങ്ങനെയാണ് അവർ ഉടമസ്ഥരായെന്ന് എനിക്കറിയില്ല. അത് വിശ്വസിക്കാൻ ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ചിലപ്പോൾ കമ്മിയാവും, ഞാൻ ചിലപ്പോൾ സംഖ്യയാവും, ഞാൻ ചിലപ്പോൾ സുഡാപ്പിയാവും. കൊങ്ങി എന്നാരും വിളിച്ചിട്ടില്ല. ഇത് ഈ മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഒരുപക്ഷെ നേരിടേണ്ട, ഇതിനെ സ്വാഭാവികമായിട്ടും പ്രത്യേകിച്ച് വളരെ സ്വതന്ത്രമായി നിൽക്കുന്ന മാധ്യമ, ഞാൻ പറഞ്ഞില്ല, മാതൃഭൂമിയിൽ നമുക്കെതിരെ വന്ന വാർത്തകൾ ഇഷ്ടം പോലെ ഉണ്ട്, പത്രത്തിലും ചാനൽ. ഞാൻ വേണമെങ്കിൽ അതൊരു കട്ട് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരാം. അതാണ് അതിൻ്റെ സ്വഭാവം. മാതൃഭൂമിയുടെ ഡി എൻ എ അതാണ്. ആ സ്വാതന്ത്ര്യം ഇന്നുണ്ട്. അപ്പം ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇൻഫ്ലുവൻസ് ചെയ്യണം, അതായത് സ്വാധീനിക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്പം എന്തിനും ബഹിഷ്കരണ. പണ്ടൊക്കെ ക്രിയാത്മകമായ ചർച്ചകളാണ്. ഇന്ന് അത് മാറിയിട്ട് ഞങ്ങൾ ബഹിഷ്കരിക്കും, ഞങ്ങൾ നിങ്ങളെ പത്രത്തെ ബഹിഷ്കരിക്കും. അത് ജനാധിപത്യത്തിൽ അസഹിഷ്ണുതയാണ്. സംവാദമാണ് വേണ്ടത്. തെറ്റുകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാട്ടണം, എതിർപ്പുണ്ടെങ്കിൽ അറിയിക്കണം.
ആ എതിർപ്പിനെ എങ്ങനെ മാധ്യമ സ്ഥാപനം കാണുന്നു എന്ന് വിലയിരുത്തണം. നിങ്ങളുടെ ശബ്ദത്തെ, നിങ്ങളുടെ അഭിപ്രായത്തെ എങ്ങനെ വിലയിരുത്തുന്നു എന്ന് നോക്കണം. എളുപ്പത്തിൽ ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞ് മാധ്യമങ്ങളെല്ലാം തന്നെ ഒരു സമ്മർദ്ദത്തിൻ്റെ ഒരു എന്താ പറയുക ചുമരുകൾക്കിടയിലാക്കി ഞങ്ങൾക്കാവശ്യമുള്ളത് മാത്രം വന്നാൽ മതി എന്ന് പറയുന്നത് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ അതും മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള ഒരു പ്രവർത്തനം തന്നെയാണ്. വാർത്തയിലെ ശരിയല്ല, അതെനിക്കെതിരാണോ, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഏതെങ്കിലും സംഘടനയോ ഏതെങ്കിലും പ്രസ്ഥാനത്തിനെതിരാണോ, അപ്പോൾ അതിനെ എതിർക്കുക എങ്ങനെയാണ്? വസ്തുനിഷ്ഠമായിട്ട് എതിർക്കുക. ഒരു പോയിന്റ് പറയും, ഇന്ന സംഗതികൾ നിങ്ങൾ പറഞ്ഞതിൽ ഇന്നത് ശരിയല്ല. ഇതിപ്പോൾ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ വന്ന് ഈ പൊങ്കാല എന്നൊക്കെ പറയില്ലേ,
പറ്റിയൊന്നും ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹത്തെ പറ്റിയൊന്നും എനിക്ക് മെൻഷൻ ചെയ്യാനേ താല്പര്യമില്ല.
അപ്പം ഞാൻ ചെയ്യാറ് ഇത് ഇഗ്നോർ ചെയ്യലാണ്.
പക്ഷേ ഇത് അദ്ദേഹത്തിന് ഒരു ഒരു മറുപടി കൊടുക്കണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
പക്ഷെ അതിൽ അർത്ഥവത്തായ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ നോക്കാൻ വേണ്ടി പറയും ഈ വിമർശനങ്ങളിൽ.
ആ പോസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി.
കാരണം അത് നമ്മൾ കേൾക്കണം.
അതെ, അത് കണ്ടിരുന്നു.
അതിനപ്പുറത്തേക്ക് ആ വ്യക്തിയുടെ പേരെടുത്ത് പറഞ്ഞ് എനിക്കൊന്നും പറയാൻ താല്പര്യമില്ല.
നിങ്ങൾ കേൾക്കാതെ, ജനങ്ങളെ കേൾക്കാതെ ഇതൊന്നും നടത്താൻ സാധിക്കില്ല.
ഒത്തിരി ആളുകൾ അതാ അതാണ് എനിക്ക് ഈ കിട്ടുന്ന സപ്പോർട്ട് എന്ന് പറയുന്നത്.
പക്ഷെ അർത്ഥവത്തായ വിമർശനങ്ങൾ മനസ്സിലാക്കാം. മറ്റേത് തെറി ഇങ്ങനെ പറയും, നിൻ്റെ അച്ഛൻ കുഴിമാടത്ത് പോയത് നന്നായി, അവിടെ അവിടെ ആ തലയിൽ കാലും ചവിട്ടി നിൽക്ക് നീ.
അത് എനിക്ക് കിട്ടുന്ന സപ്പോർട്ട് എന്നല്ല അതിനെ പറയേണ്ടത്. അത് ഇത് അനുഭവിക്കാത്ത മനുഷ്യരില്ല. സ്ത്രീകളും L G B T community അവരൊക്കെ ഭയങ്കര മോശമായിട്ട് ഇത് ഫേസ് ചെയ്തേക്കുന്ന ആളുകളാണ്.
കൂടുതലും അച്ഛനെ പറയുക, മരിച്ചിട്ട് അഞ്ചു കൊല്ലാവാറായി.
ഒരു മനുഷ്യ ഒരു ഒരു മനുഷ്യ രൂപം എന്നുള്ളത് പോലും കൺസിഡർ ചെയ്യാതെ അത്രയും വൃത്തികെട്ട രീതിയിലാണ് അവരൊക്കെ അവരൊക്കെ അറ്റാക്ക് നേരിടുന്നത് സമൂഹത്തിൽ നിന്ന്.
ഇപ്പം തന്നെ ഞാനിവിടെ സംസാരിക്കുമ്പോൾ ഞാൻ നിങ്ങളെ കാര്യമില്ല പറഞ്ഞു, ആരെങ്കിലും ഒരാൾ എൻ്റെ പ്രസംഗം എടുത്ത് അതിലെ ചില ഭാഗങ്ങൾ മാത്രം എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പല കോൺട്രവേഴ്സിയും ഉണ്ടാവാം.
അത് പുരുഷന്മാരും ഉണ്ട്, ഇത് ഇത് തന്നെ ഫേസ് ചെയ്യുന്ന പുരുഷന്മാരും ഉണ്ട്.
പക്ഷേ അതിൻ്റെ മുമ്പ് പറഞ്ഞ കാര്യമോ പിന്നീട് പറഞ്ഞ കാര്യങ്ങളോ ഉണ്ടാവില്ല.
അപ്പൊ സ്ത്രീകളും എല്ലാ കമ്മ്യൂണിറ്റിയിലുമുള്ള ആളുകളും ഇത് ഫേസ് ചെയ്യുന്നുണ്ട്.
ഇന്ന് ടെക്നോളജി അതിനെ അനുവദിക്കുന്നു.
അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു സപ്പോർട്ട്. ഇതിനെ ഒരു അറുതി വേണം എന്ന് ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയും കേരളത്തിലോ ഇന്ത്യയിലോ ഈ ലോകത്തോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇന്നെല്ലാവരും എംപവേർഡാണ്, എല്ലാവരും വാർത്തകൾ സൃഷ്ടിക്കുന്നു. ഏത് വാർത്തയെ വിശ്വസിക്കണം?
അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടുന്നത്.
കോടിക്കണക്കിന് ഡിജിറ്റൽ മാധ്യമങ്ങളുണ്ട്, ഏതിനെ വിശ്വസിക്കണം?
എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഇതൊരു ഒരു ക്രൈം ആണെന്നുള്ള ഒരു ഒരു കാര്യം വ്യക്തമായിട്ടൊരു ഒരു സന്ദേശം കൊടുക്കണം എന്നുള്ള ഒരു ആഗ്രഹം തന്നെയായിരുന്നു.
ഈ ഒരു ചോദ്യം ജനങ്ങളുടെ മനസ്സിലുണ്ട്. അവിടെയാണ് കുറേയും കൂടി ക്യൂറേറ്റഡ് ആയിട്ടുള്ള മാധ്യമങ്ങളെ നമുക്ക് ഒരു ആശ്രയിക്കാവുന്നത്.
അതുകൊണ്ടാണ് ഇത്രയും കംപ്ലൈന്റുകൾ നമ്മളിങ്ങനെ കുത്തിയിരുന്ന് അത് കളക്ട് ചെയ്ത് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഇതിൽ ഇതിവിടെ നിൽക്കുന്നതല്ല, കുറെ ആളുകളെ അറസ്റ്റ് ചെയ്തതിൽ നിൽക്കുന്ന സാധനമല്ല.
ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു കാര്യം കൂടി ഞാൻ അടിവരയിട്ട് പറയുന്നു.
എനിക്കിതിന് ഇതിനൊരു നിയമം ഒരു നിയമനിർമ്മാണം വേണം എന്ന് അതിയായി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്.
ദേശീയ തലത്തിലുള്ള മാധ്യമങ്ങളോ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ മാധ്യമങ്ങളോ തമ്മിലുള്ള ആ രീതിയിൽ കേരളത്തിലെ മാധ്യമങ്ങളെ ഒരിക്കലും നിങ്ങൾ കാണരുത്.
അതിനെന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം മുമ്പോട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇതിപ്പോ ഇത് ഈ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിയുമ്പം ഇതൊരു പിന്നെ ഒരു വാർത്തയല്ലാതെ ആവും, ഉറപ്പാണ്.
കാരണം അതെന്താണ് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ അതിൻ്റെ വ്യാപ്തി നിങ്ങൾക്കറിയുള്ളൂ.
പക്ഷെ വീണ്ടും ഈ അറ്റാക്കിങ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. ഇപ്പൊ ഈ പറയുന്ന ഞാൻ പരാതി കൊടുത്ത വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് തന്നെ, കാരണം അദ്ദേഹത്തിന് അങ്ങനെ അങ്ങനെ ഒരു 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 ഗ്രൂപ്പ് അദ്ദേഹത്തിന്റെ പിന്നിലുണ്ട്.
ഒരു ഇലക്ഷനിൽ എങ്ങനെ ഒരേ സ്വരത്തിൽ, ഞാനൊരിക്കലും പ്രമുഖ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ടോപ്പ് ഇംഗ്ലീഷ് ടെലിവിഷൻ ചാനലിലെ അതിൻ്റെ സിഇഒനോട് ഞാൻ സംസാരിക്കുമ്പോൾ അതേ പറഞ്ഞു, we
ഞാൻ പറഞ്ഞില്ല, അദ്ദേഹത്തിന്റെ അതേ മനോനിലയുള്ള ആളുകൾ. ആ വ്യക്തിയിൽ നിന്നും എന്തൊക്കെ കാര്യങ്ങൾ ഇനി എനിക്ക് നേരിടേണ്ടി വരും എന്നുള്ളത് ഞാൻ നേരിടാൻ ഒരുക്കമായിട്ട് തന്നെയാണ് ഇത് ചെയ്തേക്കുന്നത്. സൈബർ അറ്റാക്കിംഗ് ആയിരിക്കാം, ചിലപ്പം നേരിട്ടുള്ള ഫിസിക്കൽ അറ്റാക്ക് ആയിരിക്കാം.
നമുക്കറിയില്ല ഇതെന്താ ഏത് രീതിയിൽ വരും.
Give space for the left in our channel.
അത് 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 വിളിച്ചെന്നെ വാൺ ചെയ്യാത്ത ആളുകളില്ല.
ഞങ്ങളവർക്ക് ഇടം കൊടുക്കില്ല എന്നാണ്.
അത്രയും ആളുകൾ അത് ഇത് ഇതിനെന്റെ അടുത്ത് പറയുകയും ചെയ്തു. അതിനെല്ലാം നേരിടാൻ തന്നെ ഒരു ഒരുങ്ങിയിട്ടാണ് ഇത് കൊടുത്തേക്കുന്നത്.
അതെങ്ങനെയാണ് കൊടുക്കാതിരിക്കുക? വലുതോ ചെറുതോ ജനാധിപത്യത്തിൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഇല്ലേ?
ഞാൻ എന്റെ വസ്ത്രധാരണത്തിൽ വൾഗാരിറ്റി ഉണ്ടെന്ന് തോന്നുന്നത് ചില വീഡിയോകൾ നമ്മൾ കാണുമ്പോഴും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും.
രാഷ്ട്രീയ പാർട്ടിക്കില്ല? ആ രാഷ്ട്രീയ പാർട്ടിയുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിലെത്തിക്കില്ല.
ഇത് എങ്ങനെ ഇവരിത് എടുത്തു എന്ന് നമ്മൾ ചിന്തിക്കും. പലതും എഡിറ്റഡ് ആണ്, പലതും നമ്മളൊരു സാരി ഒന്ന് കറക്റ്റ് ചെയ്യുന്ന ഒരു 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 നിമിഷത്തിലായിരിക്കും ഇവരിത് ക്യാപ്ചർ ചെയ്യുന്നത്.
ഇങ്ങനെയുണ്ടോ കേരളത്തിൽ?
നമ്മൾ അറിയില്ല.
ഏതെങ്കിലും സംവിധാനത്തിൽ നിന്ന് മാത്രം പറയുന്ന വാർത്തകൾ മാത്രം കൊടുക്കുന്നൊരു ഒരു സംവിധാനം കേരളത്തിലുണ്ടോ?
നമ്മളൊരു ഒരു ചടങ്ങിന്റെ ഭാഗമായിട്ട് നിൽക്കുകയല്ലേ. നമ്മള് നമ്മള് ശരീരം എത്രയൊക്കെ സ്ഥലങ്ങളിൽ നമ്മൾ ഓടി നടക്കുന്നു, ആളുകളെ കാണുന്നു, ഫോട്ടോ എടുക്കുന്നു.
ഞാൻ അത്ഭുതപ്പെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ യു പി ബീഹാറിൽ പോയി ഇലക്ഷൻ്റെ സമയത്ത്.
നമ്മൾ ഒരിക്കലും നമ്മൾ ഈ വസ്ത്രം നമ്മൾ വീട്ടിൽ നിന്ന് ധരിച്ചു പോയ അതേ രൂപത്തിൽ അത് അതേപോലെ, അല്ലെങ്കിൽ നമ്മൾ വല്ല ഗം ചെയ്ത് ഒട്ടിച്ചു വെക്കേണ്ടി വരും വസ്ത്രങ്ങൾ.
ഗ്രാമഗ്രാമങ്ങളിലാണ് ഞാൻ പോയത്, ഉൾപ്രദേശങ്ങളിൽ.
അങ്ങനെ ഇരിക്കില്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറും. ഇത് ഇവരെവിടെ നിന്ന് ഇത് ക്യാപ്ചർ ചെയ്യുന്നു എന്നുള്ളത് ഒരാൾക്കും അറിയാൻ പറ്റില്ല.
അവിടെ മിക്കവാറും വായന അറിയാത്ത ആൾക്കാർ പോലും ഒരൊറ്റ കാര്യമായി പറയുന്നുള്ളൂ, ദേശ് കി സുരക്ഷ.
തലയുടെ മേളിൽ നിന്നും ഏറ്റവും ലോ ആംഗിളിൽ നിന്നും ഏറ്റവും വൃത്തികെട്ട ആംഗിളിൽ നിന്നുമാണ് എപ്പോഴും ക്യാമറ ക്യാപ്ചർ ചെയ്യുന്നത്.
എങ്ങനെ അവിടെ എത്തുന്നു അത്? അതിലെ മാധ്യമങ്ങളുടെ പങ്കെന്താണ്?
നമ്മൾ അറിയാറില്ല. അതിനെല്ലാം ഒരു അറുതി വരണം. അതിനെല്ലാം കൂടിയായിട്ടാണ് ഈ ഒരു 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 പോരാട്ടം.
ഏകപക്ഷീയമായി ഒരേ കാര്യം മാത്രം പരത്തുന്ന മാധ്യമങ്ങളും ബഹുസ്വരത പരത്തുന്ന മാധ്യമങ്ങളും തമ്മിൽ വ്യത്യാസം നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞതുപോലെ വിമർശനം വേണം, ക്രിയാത്മകമായിരിക്കണം, അത് ഉൾക്കൊള്ളണം, അത് മനസ്സിലാക്കണം. ഒരു മാധ്യമ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുമ്പോൾ അവനവൻ്റെ രാഷ്ട്രീയമല്ല, മറിച്ച് എൻ്റെ രാഷ്ട്രീയം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ, അത് രാഷ്ട്രീയ പാർട്ടികളുടെ പത്രങ്ങൾക്ക് സാധിക്കും.